മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്കൊരുമിച്ച് ദൈവസ്ഥാനത്തിൽ കടന്നു വരുവാൻ തക്കോണം കർത്താവ് സഹായിച്ചല്ലോ. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടതായ പ്രായോഗിക നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതായ ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ യാക്കോബ്. തൻ്റെ ലേഖനത്തിൽ 1-ാം അധ്യായം 19-20 വാക്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം യാക്കോബ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നു. അതൊരു കൽപ്പന പോലെ അതേ സമയം തന്നെ ദൈവവചനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട തത്വമായിട്ടും നമുക്ക് കാണാൻ കഴിയും. 1-ാം അധ്യായം 19-20 വാക്യങ്ങളാണ് നാം ഇന്നത്തെ ധ്യാനത്തിനായി എടുത്തിരിക്കുന്നത്. പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ അത് അറിയുന്നുവല്ലോ, ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവനായിരിക്കട്ടെ. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. പല ആളുകളും തങ്ങളിൽ തന്നെ കേന്ദ്രീകൃതമായിട്ടാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് അവർ കേന്ദ്രീകൃതമായി തീരുന്നില്ല. അവരിൽ തന്നെ അവർ കേന്ദ്രീകൃതമാകുമ്പോഴാണ് അവർ കോപികളായി മാറുന്നത്. കോപത്തിൻ്റെ ഒരു തിരിച്ചടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ് എന്താണെന്നാണ് ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. എപ്പോഴും മനുഷ്യർക്ക് വേണ്ട ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. കാരണം ദൈവമാണ് നീതിമാൻ. ദൈവത്തിൻ്റെ നീതി നമ്മളിൽ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ വശത്ത് നാം അതർ സെൻറ്റഡായിട്ട് മറ്റുള്ളവരെ കേന്ദ്രീകരിച്ചുള്ള ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. നമുക്കറിയാം, മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണ്. അവൻ മറ്റുള്ളവരെ കരുതാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാകണം. എന്നാൽ അവൻ സെൽഫ് സെൻറ്റേഡായിട്ട് സ്വയംകേന്ദ്രിതമായി തീരുമ്പോൾ അവനെപ്പോഴും ഒരു കോപിയായിട്ട് മാറുകയാണ്. ഇവിടെ നമ്മൾ വായിച്ച ആദ്യത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവനായിരിക്കട്ടെ. കേൾപ്പാനുള്ള വേഗത അത് കാണിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ പറവാൻ താമസം എന്നുള്ളത് അതുതന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഇത് രണ്ടും ഉള്ളവർക്ക് തീർച്ചയായിട്ടും കോപത്തിന് താമസമുള്ളവരായിത്തീരും. അവർ പെട്ടെന്ന് കോപിക്കുകയില്ല, മറിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കി അവർ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. ദൈവം എപ്പോഴും അത് നമ്മോട് ആവശ്യപ്പെടുന്നു. മറ്റൊരു വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് നിങ്ങൾ അറിയുവിൻ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നമ്മുടെ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ പോകാതെ ദൈവത്തിനായി നാം കാത്തിരിക്കണം. അതുപോലെ തന്നെയാണ് ഇവിടെയും അർത്ഥമാക്കുന്നത്, നാം കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസമുള്ളവരായിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ നീതി നമ്മളിൽ വെളിപ്പെടുവാനിടയായിത്തീരും. പലപ്പോഴും ആളുകൾ ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്. എന്താ ദൈവമേ നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? ഞാൻ എന്താ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാത്തത്?
പലപ്പോഴും നമ്മളിൽ തന്നെയാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ വചനത്തിനുമ്പാകെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. നമ്മളിൽ തന്നെ നാം കേന്ദ്രീകൃതമായി തീരാതെ മറ്റുള്ളവരിലേക്ക് നമുക്ക് കേന്ദ്രീകൃതമായി തീരാം. കർത്താവ് യേശു ക്രിസ്തു അത് തന്നെയാണല്ലോ ചെയ്തത്. അവനെപ്പോഴും മറ്റുള്ളവരിലേക്കായിരുന്നു യേശു കേന്ദ്രീകരിച്ചിരുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു, അവർക്ക് വേണ്ടി തൻ്റെ സമയങ്ങൾ ചെലവഴിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? യേശു അന്യായമായി എങ്ങും അവൻ കോപിച്ചില്ല. മാത്രമല്ല, പിതാവായി ദൈവം തൻ്റെ നീതി പുത്രനിലൂടെ വെളിപ്പെടുവാനിടയായിത്തീർന്നു. അതെ ദൈവമക്കളെ, ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. സ്വർഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്നത് കാണുവാൻ ഞങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഇടപെടലുണ്ടാകുകയും കർത്താവെ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.